ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് ഞാൻ വന്നത് ഒരു നമ്മളെ പേരക്ക ജ്യൂസ്, ഒരു വെറൈറ്റി ജ്യൂസാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് നോക്കാം ആദ്യം. അപ്പോൾ ഞാനിവിടെ എടുത്തത് പേരക്ക തൊലി ചെത്തിക്കാൻ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും തൊലി ചെത്തിയാൽ. അപ്പോൾ ഞാൻ പേരക്ക നുറുക്കിയിട്ടാണ് ജാറക്ക്. അപ്പോൾ ജ്യൂസ് അടിക്കാൻ നമ്മൾ പാൽ ഒഴിക്കുന്നുണ്ട്. കാ. അപ്പോൾ പഞ്ചസാരയൊക്കെ പാകത്തിനുള്ള പഞ്ചസാര ഒക്കെ ആദ്യം തന്നെ ഇടുകയാണ്, ഫസ്റ്റിൽ തന്നെ. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു ഉറുമാമ്പഴം ബാക്കിയുണ്ടായിരുന്നു, അതും കൂടി ഞങ്ങൾ ഈ ജ്യൂസിൽ ആഡ് ചെയ്യണം. അപ്പോൾ നല്ലൊരു രസമുണ്ടാവും ജ്യൂസ് കാണാനും കുടിക്കാനും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ജ്യൂസ് റെഡിയായി. ഓ മാഷാ അല്ലാ, ഏതാ ജ്യൂസ്! ജവാഫ ഹലീബ് എന്ന് അറബിയിൽ പറയും, ജവാഫ ഹലീബ്. പിന്നെ മലയാളത്തിൽ അടക്കപ്പായം പാലിലടിച്ചതെന്നും പറയും.